ഇടുക്കി അടിമാലി ഗ്രാമപഞ്ചായത്തിനെതിരെ ആരോപണവുമായി ക്ഷേമ പെൻഷനായി ഭിക്ഷച്ചട്ടിയുമായി സമരം നടത്തിയ മറിയകുട്ടി. ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള അടിമാലി ബസ് സ്റ്റാൻഡിലെ ബാങ്ക് ഷോപ്പുകൾ പഞ്ചായത്ത് വേണ്ട വിധം ലേലം ചെയ്ത് നൽകാൻ തയ്യാറാകുന്നില്ലെന്നാണ് മറിയക്കുട്ടിയുടെ ആരോപണം.
അടിമാലി സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ ഗ്രാമപഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള ബങ്ക് ഷോപ്പുകളുടെ ലേലവും നടത്തിപ്പും സംബന്ധിച്ചാണ് പെൻഷൻ സമരനായിക മറിയക്കുട്ടി പഞ്ചായത്തിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ബസ് സ്റ്റാൻഡിലെ ബങ്ക് ഷോപ്പുകൾ പഞ്ചായത്ത് വേണ്ടവിധം ലേലം ചെയ്ത് നൽകാൻ തയ്യാറാകുന്നില്ലെന്നാണ് മറിയക്കുട്ടിയുടെ ആരോപണം. നിലവിലെ പഞ്ചായത്ത് ഭരണസമിതി മാത്രമല്ല, മുൻകാലങ്ങളിലൊക്കെയും ഇതുതന്നെയാണ് അവസ്ഥയെന്നും മറിയക്കുട്ടി ആരോപിക്കുന്നു. ഓരോ വർഷവും ബങ്ക് ഷോപ്പുകളുടെ ലേലം പ്രഹസനമായി മാത്രമേ നടക്കുന്നുള്ളൂവെന്നും തനിക്കുൾപ്പെടെ ബങ്ക് ഷോപ്പുകളുടെ ലേലത്തിൽ പങ്കുകൊള്ളാൻ സാധാരണക്കാർക്കും അവസരമൊരുക്കണമെന്നും മറിയക്കുട്ടി ആവശ്യമുന്നയിക്കുന്നു.
എനിക്ക് തീരെ വയ്യ. എനിക്ക് ഈ പ്രാവശ്യം ഈ പഞ്ചായത്തിൻ്റെ ഒരു മുറിവാണ്. അതുപോലെ തന്നെ പൊതുജനങ്ങൾ ഇതുപോലെ ഈ ഒട്ടും ഇവർ ലേലം ചെയ്യാൻ ലേലം ചെയ്യണം. ഇപ്പോൾ പൊതുജനങ്ങൾ ഈ അത് നിസാരം പാവങ്ങൾ വരെ ഈ ബ്ലാസ്റ്റിക് വലിച്ചു കെട്ടി റോഡരികട പെട്ടിക്കട നടക്കും അരി മേടിക്കാൻ, അതുവരെ ഈ പഞ്ചായത്ത് വലിച്ചു പൊളിച്ച് കളയും. കളഞ്ഞേച്ച് കോടികൾ ലക്ഷങ്ങൾ കിട്ടുന്ന വെച്ച് വാടകയ്ക്ക് ഇവിടെ അടിമാലിൽ എത്ര കടകളുണ്ടെങ്കിലും കൊടുക്കും. പൊതുജനങ്ങൾ അറിയണം. ഇവർ ഇത് പരസ്യം ചെയ്യണം. പരസ്യം ചെയ്ത് ഇവിടെ ജനങ്ങൾക്ക് എല്ലാവർക്കും ലേലം ചെയ്യാനുള്ള അവകാശം ഞാൻ കിട്ടണം കിട്ടണം.
കാലകാലങ്ങളായി ബങ്ക് ഷോപ്പുകൾ ഏതാനും ചിലരുടെ കൈവശമിരിക്കുന്ന സ്ഥിതിയുണ്ട്. ജീവിതമാർഗത്തിനായി വഴിയോരങ്ങളിൽ കച്ചവടം ചെയ്യുന്നവരുടെ വഴിയോരക്കടകൾ നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കുന്ന പഞ്ചായത്ത് ബങ്ക് ഷോപ്പുകൾ സാധാരണക്കാർക്ക് കൂടി പ്രാപ്യമാകും വിധം ലേലം ചെയ്ത് കൈപ്പറ്റാൻ അവസരമൊരുക്കുന്നില്ലെന്നും മറിയക്കുട്ടി പരാതി ഉന്നയിക്കുന്നു. വിഷയത്തിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ പഞ്ചായത്തിന് മുമ്പിൽ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും മറിയക്കുട്ടി വ്യക്തമാക്കി. Kerala vision news, Idukki.